നമ്മുടെ ജില്ലയിൽ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്ന എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും നമുക്ക് ഒരുമിച്ച് ചേർന്ന് അവരെ സ്കൂളുകളിലേക്ക് സ്വാഗതം ചെയ്യാം. എല്ലാവിധ നന്മകളും നമ്മുടെ പ്രിയപ്പെട്ട ഈ മക്കൾക്ക് നേരുകയും ചെയ്യാം. അതോടൊപ്പം ഇന്ന് വീണ്ടും ഒരു അവധിക്ക് ശേഷം വീണ്ടും സ്കൂളുകളിലേക്ക് തിരികെ എത്തുന്ന എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും ഹൃദയപൂർവമായ ആശംസകൾ നേരും. നമ്മുടെ ഒരു 6 വയസ്സുള്ള കുഞ്ഞിൻ്റെ ഒരു അറ്റൻഷൻ സ്പാൻ ഒരു 10-12 മിനിറ്റാണ്. 12 മുതൽ പരമാവധി 18 മിനിറ്റ്, അതും വ്യത്യസ്തപ്പെടും, ഓരോ കുഞ്ഞുങ്ങൾക്കും വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ പ്രസംഗിച്ചിനി അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ല എന്നെനിക്കറിയാം. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കുഞ്ഞുമക്കളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ ഇവിടെ? സന്തോഷാണോ? സന്തോഷമുള്ളവരൊന്ന് കൈ ഉയർത്താമോ? എത്ര കുഞ്ഞുമക്കൾ സന്തോഷത്തോടെ ഉണ്ടെന്നൊന്ന് കാണട്ടെ, ഒന്ന് കൈ ഉയർത്താമോ? സന്തോഷമുണ്ടോ? അപ്പൊ എല്ലാം സ്നേഹത്തോടെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് എല്ലാവർക്കും എല്ലാ ആശംസകളും കൈതാത്തിട്ടുള്ളൂ, എല്ലാ ആശംസകളും നേരുകയാണ്. എന്ത് രസമാണെന്നറിയാം ഇവിടുന്ന് അങ്ങോട്ട് നോക്കാൻ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അധ്യാപകർ, അതുപോലെ നമ്മുടെ ഗ്രാൻഡ് പേരൻസും എല്ലാവരും നമുക്കൊപ്പം എല്ലാവരും ചേർന്നിട്ടുണ്ട്. ഈ സ്കൂള് തിരഞ്ഞെടുക്കാൻ കാരണം നമ്മുടെ കാരമേലി സ്കൂള് ഈ ഉപജില്ലയിൽ ഏറ്റവും അധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്. ഒന്നാം ക്ലാസ്സിലേക്ക് ഇപ്പൊ 29 കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനിയും കുഞ്ഞുങ്ങൾ കൂടുതൽ വരികയും ചെയ്യും. അപ്പൊ ആ നിലയിൽ വളരെ മികച്ച നിലയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സ്കൂൾ എന്നുള്ള നിലയിലാണ് കാരമേലി സ്കൂളിനെ നമ്മുടെ ജില്ലാതല പ്രവേശനോത്സവത്തിന് തിരഞ്ഞെടുത്തത്. വളരെ മാതൃകാപരമായിട്ടുള്ളൊരു സ്കൂളാണ്. അവിടുത്തെ ഹെഡ് മിസ്ട്രസും അധ്യാപകരും മാതാപിതാക്കളും പൊതുസമൂഹവും ഒന്നിച്ചു ചേർന്നാണ് ഈ കാര്യങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും എല്ലാം ചേർന്നാണ് അത് ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ ജില്ലയിൽ 723 സ്കൂളുകളാണ് ഉള്ളത്. 723 സ്കൂളുകളിലെ അതിൽ പൊതുവിദ്യാലയങ്ങളിൽ 79,000-ത്തിനടുത്ത് കുഞ്ഞുങ്ങളാണ് പഠിക്കുന്നത്, 1 മുതൽ 10 വരെ, അതായത് 80,000-ത്തിനടുത്ത്. ഇനി ഈ വർഷത്തെ കണക്ക് നമുക്ക് കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ. ഒന്നാം ക്ലാസ്സിൽ എത്ര കുഞ്ഞുങ്ങളാണ് വന്നു ചേർന്നതെന്ന് അത് കണക്കെടുത്തതിന് ശേഷം മാത്രമേ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ അധ്യയന വർഷം മികച്ച നിലയിൽ പ്രവർത്തിച്ച നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. അധ്യാപകർക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു, മാതാപിതാക്കൾക്കും എല്ലാം അഭിനന്ദനങ്ങൾ നേരുന്നു. കുഞ്ഞുമക്കൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്നറിയാം.
നിങ്ങളുടെ എല്ലാം ഒരു ചേച്ചി 15 വയസ്സുള്ള ഭദ്ര എന്നുള്ളൊരു മോള് എഴുതിയ പാട്ടാണ് നിങ്ങൾ ആദ്യം ഇവിടെ കേട്ടത്. സ്കൂൾ പ്രവേശനോത്സവ ഗാനം. അതായത് 15 വയസ്സുള്ള ഒരു മോൾ നമ്മുടെ ഒരു വിദ്യാലയത്തിൽ പഠിച്ച്, പൊതുവിദ്യാലയത്തിൽ പഠിച്ച് ആ മകൾ എഴുതിയ വരികൾ ഇന്നിവിടെ പറഞ്ഞതുപോലെ കേരളം മുഴുവൻ ഏറ്റുപാടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് അത്ര ഇപ്പൊ 15-ാമത്തെ വയസ്സിൽ ഭാഷാപരമായി അതോടൊപ്പം തന്നെ അവരുടെ സാഹിത്യവാസനകളെയൊക്കെ തന്നെ ആ നിലയിൽ പരിപോഷിപ്പിക്കുന്ന അന്തരീക്ഷമാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ ഉള്ളത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് അതിനെ കാണാൻ സാധിക്കും. പത്തനംതിട്ടയ്ക്ക് അതിലൊരു അഭിമാനമുണ്ട്. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഡെപ്യൂട്ടി തഹസീൽദാറുടെ മകളാണ് ഭദ്ര എന്നുള്ളതും നമുക്കെല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ മകളുടെ എഴുതിയ വരികൾ കേരളം ഏറ്റുപാടുന്നതിൽ നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. നമ്മുടെ ഓരോ കുഞ്ഞും അങ്ങനെയാകട്ടെ. ഓരോ കുഞ്ഞും വ്യത്യസ്തമാണ്. നമ്മുടെ മുന്നിലിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും, ഒരു കുഞ്ഞും മറ്റൊരു കുഞ്ഞിന് തുല്യമല്ല. ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോരോ ടാലന്റുകളാണുള്ളത്, ഓരോ ടാലൻസ് ആണുള്ളത്. എല്ലാവരും പ്രതിഭകളാണ്. പക്ഷേ അതൊരു ട്രഷർ പോലെയാണ്. ഒരു കുഞ്ഞിനുള്ള ടാലന്റ് അല്ല മറ്റൊരു കുഞ്ഞിനുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ടുപേരും വ്യത്യസ്തരായിരിക്കും. ഇത് ഇന്നാളെ കണ്ടു പഠിക്കാന്ന് ഒരിക്കലും നമ്മൾ കുഞ്ഞുങ്ങളോട് പറയാൻ പാടില്ല. അതേ നിന്റെ ചേട്ടനെ കണ്ടു പഠിക്കുക, അല്ലെ അയൽപക്കത്തുള്ള ആളെ കണ്ടു പഠിക്കുക എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. ഒരു കുഞ്ഞിൻ മറ്റൊരു കുഞ്ഞിന് തുല്യമാവാനായിട്ട് പറ്റില്ല. ഓരോ കുഞ്ഞും അവരവരിൽ തന്നെ ഏറ്റവും വിശേഷതകൾ ഉള്ളവരാണെന്നുള്ളത് കാണേണ്ടതായിട്ടുമുണ്ട്. അതോടൊപ്പം ഒരു കാര്യം അതുകൂടി പറഞ്ഞെൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നമ്മുടെ ലക്ഷ്യം നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിരിക്കണം എന്നുള്ളതാണ്. അവർ വീടുകൾക്കുള്ളിൽ സുരക്ഷിതരായിരിക്കണം, അവർ പൊതു ഇടങ്ങളിൽ സുരക്ഷിതരായിരിക്കണം, അവർ സ്കൂളുകളിൽ സുരക്ഷിതരായിരിക്കണം, എവിടെ അവർ പോയാലും അവർ സുരക്ഷിതരായിരിക്കണം എന്നുള്ളതാണ്. അമ്മ കുഞ്ഞിനെ മാറോട് ചേർത്ത് വളർത്തുന്നത് പോലെ, അല്ലെങ്കിൽ അമ്മയും അച്ഛനും ഗ്രാൻഡ് പേരൻസും ഒക്കെ കുഞ്ഞിനെ ചേർത്ത് വളർത്തുന്നത് പോലെ പൊതുസമൂഹവും അവർക്ക് പിറകിലായി കൈകൾ ചേർത്ത് പൊതുസമൂഹവും ഉണ്ടാകണമെന്നുള്ളതാണ്. നമ്മുടെ ലക്ഷ്യം ബാലസുരക്ഷിത കേരളമാണ്. ഒരു കുഞ്ഞുപോലും ഒരു തരത്തിലും, ഇവിടെ ഇരുന്ന് എനിക്ക് പറയാൻ വിഷമമുണ്ട്, ഒരു തരത്തിലും ആക്രമിക്കപ്പെടുന്ന ഒരു ആ നില നമ്മുടെ കേരളത്തിൽ അത് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്നുള്ളത്. അപ്പൊ ആ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നമ്മളൊരു പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒരു വർഷം കൊണ്ട് അച്ചീവ് ചെയ്യുന്നൊരു ടാർഗറ്റാണ് നമുക്കുള്ളത്. അതിലൊട്ടേറെ കാര്യങ്ങളുണ്ട്. വീടുണ്ട്, പൊതുസമൂഹമുണ്ട്, വിദ്യാഭ്യാസ വകുപ്പുണ്ട്, പോലീസ് വകുപ്പുണ്ട്, പഞ്ചായത്തുണ്ട്, പൊതുസമൂഹം, എല്ലാവരും ചേർന്നുള്ള ഒരു സംവിധാനമാണ് അതിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ബാലസുരക്ഷിത കേരളം എന്നുള്ളത്, അത് ഇവർക്ക് സന്തോഷമുള്ള കേരളം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ വേദിയിൽ ഒരു കാര്യം കൂടി രണ്ട് ഉജ്ജ്വല ബാല്യ പുരസ്കാരം ലഭിച്ച രണ്ട് മക്കൾ കൂടി ഇവിടെ ചേരുന്നുണ്ട്. ഒന്ന് കടമ്മനിട്ട GHSSലെ നന്ദന നായരാണ്, 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളാണ്. അതോടൊപ്പം ഇപ്പോൾ 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹനാൻ റേച്ചൽ പ്രമോദ് കുമ്പനാട് GUPSലെ വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പം CMSHS കുഴിക്കാലയിൽ പഠിക്കുന്നു. അപ്പം രണ്ടുപേരോടുമുള്ള ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനങ്ങൾ കൂടി ഈ അവസരത്തിൽ നേർന്നുകൊണ്ട്, ഇത്ര ഭംഗിയായി ഇതെല്ലാം ക്രമീകരിച്ച് SSKയുടെ ജില്ലാ കോർഡിനേറ്റർ ശ്രീ റെനി ആന്റണി, അദ്ദേഹം സംസാരിച്ചു. DD ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് ഒരുക്കിയ എല്ലാവരോടും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.